Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് പഴവും മുട്ടയുണ്ടെങ്കിൽ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴം നീളത്തിൽ കനല്ലാതെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ പഴം അതിലേക്ക് ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കുക്ക് ചെയ്യുകയൊന്നും വേണ്ട, ജസ്റ്റ് രണ്ട് ഭാഗവും ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിൻ്റെ ആ രണ്ട് ഭാഗവും ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു സെയിം പാനിലേക്ക് തന്നെ ഞാനിവിടെ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാഷ്യൂസ് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ നട്ട്സൊക്കെ ഒന്ന് റെഡിയായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരര കപ്പോളം തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മധുരം അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരര സ്പൂണ് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഇതിൻ്റെ ആ ഒരു ഫില്ലിങ് റെഡി. അപ്പോൾ ഇനി ആ ഫില്ലിങ് ഒന്ന് മാറ്റി വെക്കുക. ഇനി ഞാനിവിടെ ഒരു ബൗളിൽ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 സ്പൂണ് മൈദപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടയൊന്നുമില്ലാതെ സ്പൂൺ വെച്ചിട്ടോ അതല്ലെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താലും മതി. എങ്ങനെയായാലും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ പഴത്തിൻ്റെ പീസും ഇതുപോലെ ആ ഒരു പാനിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സില്ലേ, അതിന്ന് കുറേശ്ശെ ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ പഴം തമ്മിൽ ഒരു കൂട്ടി ഒന്ന് യോജിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിങ്ങനെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുമ്പോഴൊന്നും അത് വേറിട്ട് പോരരുത്. അപ്പോൾ ഒരു ലെയർ പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു മുട്ടയുടെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതും എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ബാക്കി വരുന്ന പഴത്തിൻ്റെ പീസ് മുഴുവനായിട്ടും ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പഴത്തിൻ്റെ പീസ് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം മുഴുവനായിട്ടും ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ആ ഒരു മുട്ടയുടെ ബാറ്ററില്ലേ, അത് ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുക. ബാക്കിയുള്ളത് മുഴുവനായിട്ടും അതിൻ്റെ ടോപ്പിലും ആ ഒരു സൈഡിലൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും അത് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് അത് തുറന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. 5 മിനിറ്റ് മാത്രം മതി, ഇത് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. അടിഭാഗം പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇനി എണ്ണ തേച്ച് വെച്ചിട്ടുള്ള ഒരു പാനിലേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ടിട്ട് അതിൻ്റെ ആ മറ്റേ ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 2 മിനിറ്റ് കൂടി ഒന്നുകൂടി കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഈ പഴമൊക്കെ പുഴുങ്ങിയിട്ടും അതുപോലെ പച്ചയൊക്കെ കഴിക്കാനൊക്കെ താല്പര്യമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒരു ഹൈപ്പ് കൊടുക്കാനൊക്കെ മറക്കരുത്.